പ്രയാഗ്രാജിൽ നിന്ന് തീർത്ഥം എടുത്തിട്ട് ഇന്ന് നേരെ അയോധ്യക്കാണ്. അയോധ്യ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് നാളെയാണ് നമ്മൾ സരയൂ നദിയുടെയും അയോധ്യ മൃത്തികയുടെയും പൂജ നടത്തുന്നത്. അതുകൊണ്ട് അരിയാഹാരം രാവിലെ കുഴപ്പമില്ല. അപ്പോൾ നമ്മുടെ പുട്ടിന് ആവി വന്നിട്ടുണ്ട്. ഇതിട്ടാ പീരയിട്ടാ പുട്ടിന് പീരയും ആവിയും ഒക്കെ റെഡി. അപ്പോൾ ഇത് നമ്മളൊന്ന് ഒരു അഞ്ചാറ് പുട്ട് ആയിക്കഴിഞ്ഞാൽ റെഡി. നമ്മൾ അത് കഴിഞ്ഞിട്ട് ഇതിവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഏഴ് മണി ഏഴ് മണിയാകുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങും ത്രിവേണി സംഗമത്തിലേക്ക്. നമ്മുടെ വണ്ടി വരും. ഓക്കെ, ത്രിവേണി സ്നാനത്തിന് പോകാനായിട്ടും ത്രിവേണി തീർത്ഥമെടുക്കാനായിട്ടും റെഡിയായി. ഇനി ഇവിടെ നിന്ന് അവിടെ പോയി കുളിച്ച് ത്രിവേണി എടുക്കണം, സ്നാനം എടു തീർത്ഥം എടുക്കണം. ഇതാണ് നമ്മുടെ ഓട്ടോ, ഇതാണ് നമ്മുടെ ടുക് ടുക്ക്. രവി രവി പുള്ളി രവി എന്നാണ് പേര്. അപ്പോൾ ഓക്കെ പോവാ. പ്രയാഗ്രാജ് ത്രിവേണി സ്നാനത്തിന് വേണ്ടി പോണ ഒരു ബോട്ടാണ്. അഞ്ചു പേർക്ക് ഒരു ബോട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് അവിടെ പൂജ ഈ വഞ്ചിയിൽ തന്നെ ഇരുന്നാണ് നമ്മൾ പൂജ ചെയ്യാൻ പോകുന്നത്. ത്രിവേണി സംഗമത്തിൻ്റെ അവിടെ നിന്ന് തന്നെ പൂജ ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ഉള്ള കോട്ട് തരികയാണ്. അപ്പോൾ കോട്ടൊക്കെ ഇട്ടതിന് ശേഷം നമ്മളിവിടെ നിന്ന് പോകും. കൂടി ട്രെയിൻ ഇപ്പോൾ പോകുന്നുണ്ട്. ഇവിടെ ട്രെയിൻ പോകുന്നുണ്ട് കണ്ട. ഞങ്ങൾ വഞ്ചിയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ശരിക്കും ഒരു പത്ത് പേര് കയറുന്ന വഞ്ചിയാണ്. ഞങ്ങൾ അഞ്ചു പേരേ ഉള്ളൂ. അപ്പം നമ്മൾക്ക് വേണ്ടി മാത്രം, കാരണം നമുക്കിനി ഇത് കഴിഞ്ഞ് പൂജയൊക്കെ ഉണ്ട്, സമയം പിടിക്കും. അപ്പം അതനുസരിച്ച് പേയ്മെൻറ്റ് കൊടുക്കണം. ഇവിടെ സാധാരണ രീതിയിൽ വഞ്ചിക്ക് പോകാൻ ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് ചാർജ് ഈടാക്കുന്നത്. കഴിഞ്ഞ തവണ ഞങ്ങൾ നാൽപ്പത് പേര് വന്നപ്പോൾ ഒരു നൂറ്റമ്പത് രൂപയ്ക്ക് വരെ അദ്ദേഹം ചെയ്തു തന്നിരുന്നു. നോക്കാം. ഇതാണ് നമ്മുടെ വഞ്ചിക്കാരൻ. ആ അതാണ്. അല്ല, അവിടെയാണ് നമുക്ക് എത്തേണ്ടത്. ത്രിവേണി സംഗമം അവിടെയാണ്. കുംഭമേളക്ക് ഞങ്ങളിവിടെ വന്നപ്പോൾ ഈ കാണുന്ന വെള്ളത്തിൻ്റെ അവിടെ കൂടിയൊക്കെയാണ് താഴെ കൂടി നടന്നു പോയത്. അത്രയ്ക്ക് വെള്ളം ഉണ്ടായില്ല, വെള്ളം ഉണ്ടായില്ല ഇവിടെ. ഇവിടെ ഇരുന്ന യജ്ഞശാലയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഇതിൻ്റെ അടിയിൽ കൂടിയൊക്കെയാണ് നമ്മൾ പോയത്. ഇപ്പം അത്രയും ഇവിടെ വെള്ളം പൊങ്ങി കിടക്കുന്ന സമയമാണ്. ഇപ്പം നമ്മൾ വാരണാസി പോയപ്പോഴും അത് തന്നെയാണ്, വെള്ളം പൊങ്ങി നിൽക്കുകയാണ്. ഇപ്പോൾ ഏകദേശം ഇരുപതടി മുപ്പതടി ഹൈറ്റിൽ വെള്ളം പൊങ്ങി എന്നാണ് പറയുന്നത്. ആ പാലം കണ്ട, ആ പാലത്തിലൂടെ ഞങ്ങൾ നടന്നാണ് ഈ ഇവിടെ നിന്ന് ആ പാലത്തിൻ്റെ അറ്റം വരെ നടന്ന് ആണ് ഈ യജ്ഞശാല മൊത്തം ഞാൻ വീഡിയോ ചിത്രീകരിച്ചിട്ടുണ്ട് കുംഭമേളയ്ക്ക്. ആ വീഡിയോ കാണുമ്പോൾ അറിയാൻ പറ്റും ഇവിടെ വെള്ളം ഉണ്ടായിരുന്ന ഇല്ലേന്ന്. സെയിം പാലമാണത്. രണ്ട് കിലോമീറ്റർ കൂടുതലുണ്ട് ആ പാലം.
ത്രിവേണി സ്നാനം വെള്ളം കൂടുതലായതുകൊണ്ട് രണ്ട് ബോട്ട് ഇങ്ങനെ കൂട്ടിയിടും, വള്ളം കൂട്ടിയിടും. അതിൻ്റെ നടുക്ക് കണ്ട വെള്ളത്തിൽ ഇറങ്ങി നിൽക്കണ കണ്ട, അങ്ങനെ വെള്ളത്തിൽ ഇറങ്ങി നിന്നുള്ള കുളിയാണേ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഗംഗയും യമുനയും ഒന്നിക്കുന്ന സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ താഴെ കൂടി സരസ്വതി നദി ഉണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ത്രിവേണി സ്നാനമാവുന്നത്.
हरिद्वार, ऋषिकेश, कानपुर वो गंगा, जमुना दिल्ली, आगरा, मथुरा, वृंदावन, जमुना, सरस्वती अंदर गुप्त हो गया, लोपा।
ഓ ത്രിവേണി സംഗം.
हाँ त्रिवेणी।
സ്നാനം കഴിഞ്ഞു. ഇനിയിപ്പോ നമ്മളിവിടെ ജലം എടുത്തിട്ടുണ്ട്, തീർത്ഥം എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ മൃത്തിക അവിടെ ഇവിടെ എടുക്കാൻ പറ്റില്ല, ഇവിടെ നാൽപ്പതടി താഴ്ചയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ മൃത്തിക അവിടെ സൈഡിൽ നിന്ന് എടുക്കും, നദിയിൽ നിന്ന് തന്നെ എടുക്കും. എടുത്തിട്ട് വേണം ഞങ്ങൾക്ക് പൂജ ചെയ്യാൻ. ഞങ്ങളിപ്പോൾ ത്രിവേണി സംഗമത്തിൽ നിന്നെടുത്ത തീർത്ഥവും മൃത്തികയും പൂജ ചെയ്യാണ്. അപ്പൊ ഇവിടെ ഘാട്ടിൽ തന്നെ ഇരുന്നാണ് പൂജ ചെയ്യണത്. ഇവിടെ ഒരു പ്ലാറ്റ്ഫോം തന്നെ ഉണ്ടായിരുന്നു, അതിൻ്റെ അതുമേ ഇരിക്കാനായിട്ട് അനുവാദം കിട്ടി. അപ്പോൾ അവിടെ ഇരുന്ന് ചെയ്യായിരുന്നു. ഞങ്ങൾ വഞ്ചിയിൽ ചെയ്യാനായിരുന്നു പ്ലാൻ ചെയ്തത്. പക്ഷെ മൃത്തിക കിട്ടാൻ നല്ല താഴ്ചയുണ്ട്, അപ്പം അതിത്തിരി താമസം വന്നു.
ധനസസ്യമുഖി വിഷ്ണു കണ്ഠേ ദുർഗാ സമർപ്പയാമി. ശ്രീഗന്ധം സമർപ്പയാമി. കുങ്കുമം സമർപ്പയാമി. അക്ഷതാൻ സമർപ്പയാമി. പുഷ്പാണി സമർപ്പയാമി.
ഓം ധ്രുവാദ്യോ ധ്രുവാസകിരി ധ്രുവാ
അവിടെ വെച്ച്
ॐ हिरण्यवर्णां हिरण्यसुवर्णरजतस्रजां चन्द्रां हिरण्मयी लक्ष्मीं जातवेदो ममावह। हिरण्यवर्णां हिरण्यसुवर्णरजतस्रजां चन्द्रां हिरण्मयी लक्ष्मीं जातवेदो ममावह। तां मावह जातवेदो लक्ष्मीर्धनपतागिनी श्यां हिरण्यं विन्देयं गामश्व।
തീർത്ഥമൊക്കെ എടുത്തു, മൃത്തിക എടുത്തു. ഇവിടെ നിന്ന് ഞങ്ങൾ ടുക് ടുക്ക് പോകാൻ പോവാണ്. ഇപ്പം സമയം ഒമ്പതേ കാലായി. നമ്മുടെ പ്രയാഗ് കാശിമഠമാണിത്. ഞങ്ങളവിടെ കയറുന്നില്ല, കാരണം താമസിച്ചു. ഇങ്ങനെ തീർത്ഥമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വീ മുറിയിൽ പോയിട്ട് പുട്ടും കടലയും കഴിക്കണം. ചോറ് ചോറ് ഉണ്ടാക്കി കറി റെഡിയാക്കണം. ഇതൊക്കെയാണ് ഇനിയുള്ള പരിപാടി. പ്രയാഗിൽ നിന്ന് അയോധ്യയിലേക്ക് ഇറങ്ങുകയാണ്. ഇപ്പോൾ സമയം പതിനൊന്നര, എത്രയായി?
ആ പതിനൊന്നേ മുക്കാൽ.
പതിനൊന്നേ മുക്കാലായി. ഏകദേശം മൂന്ന് മണിക്കൂറുണ്ട് അയോധ്യക്ക്. അപ്പോൾ അയോധ്യ മാത്രമേ ഉള്ളൂ ഇന്നിന്. ഇപ്പം അയോധ്യ ക്ഷേത്ര ദർശനം, അത് കഴിഞ്ഞിട്ട് അയോധ്യയുടെ മൃത്തിക ഉണ്ടോ, മൃത്തികയും മൃത്തികയും സരയുഗ സരയുവിൻ്റെ തീർത്ഥമുണ്ട്.
അയോധ്യ മൃത്തികയുണ്ട്.
അതൊക്കെ എടുത്ത് നാളെ രാവിലെ ആയിരിക്കും പൂജ ചെയ്യുന്നത്. നാളെ രാവിലെ അതെടുത്ത് പൂജ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് അതാണ് അടുത്ത പരിപാടി. അപ്പോൾ ഞങ്ങൾ നേരെ അയോധ്യയിലേക്ക് പോകണം. അപ്പോൾ കാഴ്ചയിലേക്ക് കാണാം. ഓക്കെ, സൂപ്പറല്ലേ? നാളെ ആകുമ്പോൾ പൊടി അടിക്കും കേട്ടാ. പിന്നെ മൊത്തം പൊടി അടിച്ച് തകർക്കും. പിന്നെ നമുക്ക് ഇന്ന് ചായ കുടിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. പൊടി പറത്തിയാണ് വിടണത്. ആ പൊടിയൊക്കെയാണ് നമ്മളെ ഇന്നപ്പനെ നീട്ടുന്നത്. ഇവിടെ ഒരു ചായ കുടിക്കാൻ സഞ്ജയ് താപ ലേക്ക് പോകുന്ന വഴിയാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബംഗാളിൽ കണ്ട പോലെ ഒരു കാഴ്ച കണ്ട്. നമ്മുടെ പിള്ളേരെല്ലാവരും സൈക്കിളിലാണ്. എത്ര സൈക്കിളാണെന്നറിയാമോ? കുറെ സൈക്കിള് പോയി കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോ ഈ വീഡിയോ എടുക്കണത്. എന്താ ക്ലാസ് കഴിഞ്ഞ് പിള്ളേരൊക്കെ സൈക്കിളിന് പോണ കാഴ്ചകളാണ്.
രണ്ട് സ്കൂളുണ്ടെന്നാണ്.
എല്ലാവരും അല്ലേ, കുറേ സൈക്കിള്, പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ സൈക്കിളിലാണ് പോണത്. ഞങ്ങൾ വണ്ടി ഇവിടെ ഒരു പറമ്പിൽ പാർക്ക് ചെയ്തിരിക്കുകയാണ്. അയോധ്യക്ക് ഇവിടെ നിന്ന് ഒരു എഴുപത്തഞ്ചോളം കിലോമീറ്റർ ഉണ്ട്. സുൽത്താൻപൂർ ജില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരിവിടെ നമുക്ക് ഇരുന്ന് കഴിക്കാനായിട്ടുള്ള സെറ്റപ്പൊക്കെ ചെയ്ത് തന്ന് ഇവിടെ ഇരിക്കാൻ. ആ കസേര എടുക്കാം, നമുക്ക് കസേര എടുക്കാം.
തുളസി ഉണ്ട്, തുളസി
പിന്നെ നമുക്കിന്ന് ചോറ്, അച്ചിങ്ങ, പിന്നെ രസം, പുളിയിഞ്ചി, മുളക് കൊണ്ടാട്ടം.
അവിടെ തുളസി ഉണ്ട്.
പപ്പടം ഇല്ല ഇത്തവണ. ഇന്ന് ഇന്ന് ഇത്തിരി തിരക്കായതുകൊണ്ട് പപ്പടം ഉണ്ടാക്കിയില്ല. രസം എങ്ങനെ ഉണ്ടായോ ദൈവത്തിനറിയാം. ഇതൊക്കെ ഒരു പരീക്ഷണമാണല്ല, എങ്ങനെയാവുമെന്നറിയില്ല. അതെ, ഇപ്പം ഇവിടെ ഒരു നെൽ നെൽവയൽ കാണാം നമുക്ക്. നെല്ലാണോ എന്താണെന്നറിയില്ല, നെല്ലായിരിക്കും. നെൽവയൽ കാണാം. അപ്പോൾ പിന്നെ യു പിയെ സംബന്ധിച്ച് നെൽവയലുകളൊക്കെ ഇഷ്ടംമാതിരി ഉള്ളതാണ്. ബൈ റൈസ് കായന ഗേഹുയ ചാവൽ കായ. ആ ഒരു വലിയ പാടം. പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് അയോധ്യക്ക് വിടും. ഒരു നാല് മണി നാലരയോടെ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. പി എസ് ആർ ടി സിയുടെ ഒരു കളർ ഇതാണ്, കാവി നിറം, പിന്നെ വെള്ള പച്ച കൊമ്പ് പോലെ ഉണ്ടോ. പിന്നെ ഉത്തർപ്രദേശ് പരിവാഹൻ എന്നാണ് എല്ലാത്തിലും പേര് കൊടുത്തിരിക്കുന്നത്.
അമേഠി ഡിപ്പോണ്ട് മാഷെ.
അമേഠി ഡിപ്പോ ആണ് നമ്മുടെ ഭാവി പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധിയുടെ ഡിപ്പോ. എന്നാ ബി എം എം എസ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. എന്താണോ കൊള്ളാം അല്ലേ? Big M, big C M ആണ്. ഇനി ഇവിടെ നിന്ന് എത്രയുണ്ട്? എഴുപത് കിലോമീറ്റർ.
അമ്പത്തൊമ്പത് കിലോമീറ്റർ ഈ മെയിൻ റോഡ്.
ആ അമ്പത് അമ്പത്തൊമ്പത് കിലോമീറ്റർ നേരെയാണ്. ഞാൻ അവിടെ നിന്ന് റൈറ്റ് എടുക്കാനുണ്ട്. ടോട്ടൽ എഴുപത് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഓക്കെ, എത്താനായിട്ട് ഇനി ഒരു പത്ത് കിലോമീറ്റർ കാണിക്കുന്നുള്ളൂ. ഇവിടെ ചുമരുകളിലൊക്കെ നല്ല നല്ല ചിത്രങ്ങൾ വരച്ചു വെച്ചിട്ടുണ്ട്. രാമനുമായിട്ട് ബന്ധപ്പെട്ട കഥകളും ഒക്കെയാണ്. മുകളിൽ അയോധ്യ എന്ന് പറഞ്ഞിട്ട് താമരയിൽ കണ്ട എഴുതിയിട്ടുണ്ട്. ഇവിടുത്തെ ലൈറ്റൊക്കെ ഇതാണ്, ഈ മോഡലാ, സൈഡ് ലൈറ്റാണ്. ജയ് ശ്രീറാം എന്ന് മുകളിൽ എഴുതിയിട്ടുണ്ടാവും. ഇനി നാല് കിലോമീറ്ററേ ഉള്ളൂ നമ്മുടെ അയോധ്യക്ക്. റോഡൊക്കെ നല്ല പുതുക്കി വെച്ചിരിക്കുകയാണ്. നാല് കിലോമീറ്റർ കൂടി കഴിഞ്ഞാൽ നമുക്ക് അയോധ്യ കാണാം. നമ്മുടെ താമസ സ്ഥലത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്.
ഇവിടെ ഇവിടുന്ന് ഞങ്ങളുടെ ബസ് ഇവിടെ നിന്ന് കയറ്റി വിട്ടില്ല, ലെഫ്റ്റിലോട്ട് ഒതുക്കി നിർത്തി. ഫ്ലൈ ഓവർ,
ആൾക്കാർ ഓടിച്ചിട്ട് പിടിക്കും. നിർത്താനാ പറഞ്ഞേ.
ഇത് പുതിയ ഫ്ലൈ ഓവറാണ്. ഇതിവിടെ ക്ഷേത്രം വന്നതിന് ശേഷം വന്ന ഫ്ലൈ ഓവറുകളാണ് ഇതൊക്കെ. ഇവിടെ താഴെയാണ് അയോധ്യാധാം.
അതാണ് മാഷ അമ്പലത്തിന്റെ
അല്ല, അതല്ല, ആ അത് അമ്പലത്തിന്റെ
ആയിരിക്കും അല്ലേ?
ആയിരിക്കും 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 അമ്പലത്തിന്റെ ആണെന്ന് തോന്നുന്നത് കണ്ടിട്ട്. അതെ,
അമ്പലത്തിനാണോ? അമ്പലമാണ്.
അമ്പലമാണ് അമ്പലമാണ്. പക്ഷെ ഇങ്ങനെ കാണാൻ പറ്റുമെന്ന് ഇപ്പോഴാണ്. അയോധ്യ ധാം മറ്റേ റെയിൽവേ സ്റ്റേഷനൊക്കെ കാണാം. അതില്ല, അത് നേരെ കാണുന്ന അയോധ്യ.
ഇത് റെയിൽവേ സ്റ്റേഷനാണ്.
ആ അത് തന്നെ, ഇപ്പൊ കാണുന്ന റെയിൽവേ സ്റ്റേഷനാണ് ഈ ലെഫ്റ്റ് സൈഡിൽ. നമുക്കൊരു റൂം കിട്ടി. നമുക്ക് നല്ല പ്രൈവസി സംവിധാനമൊക്കെയുള്ള നല്ല അടിപൊളി റൂം. അപ്പോൾ നമുക്ക് അവിടെ പാർക്കിങ്ങിന് അവിടെ കാറ് കയറൂല. അപ്പോൾ നമ്മുടെ ഇന്നപ്പൻ ഇവിടെ കിടപ്പുണ്ട്. ഇതും സേഫാണ്. ഇവിടെ ഒരു ഗോശാലയൊക്കെ ഉണ്ട്. ഇവിടെ ഇവിടെ മുകളിലാണ്, ഫസ്റ്റ് ഫ്ലോറിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ അതിൻ്റെ റൂം കാണിച്ചുതരാം. ഈ വഴി നല്ല അടിപൊളി സംവിധാനമാണ്. ഏ നെയ് നെയ് കൈ അടുക്കളയുടെ സംവിധാനമുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, നമ്മൾ മുകളിലും സംവിധാനം ചെയ്തിട്ടുണ്ട്. ഏതാണ് എളുപ്പം നോക്കിയിട്ട് ചെയ്യാം എന്നാണ് കരുതുന്നത്. അപ്പോൾ നമ്മുടെ റൂം ഇവിടെ പുറത്താണ് ഇപ്പോൾ ഞങ്ങൾ അടുക്കള സാധനങ്ങളൊക്കെ വെച്ചിരിക്കണത്. ഇതാണ് റൂം. ഒരു ഫോർ ബെഡാണ്, ശരിക്കും ത്രീ ബെഡാണിത്. ഇവിടെ പിന്നെ അത്യാവശ്യം പാചകത്തിനും ഇതിനുമൊക്കെയുള്ള സംവിധാനമുണ്ട്. ഇതാണ് റൂം. ഇവിടെ ഒരു അഞ്ച് അഞ്ചര വരെ നിന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോയി. ഇപ്പം നാലരയായി. ഒരു ച ഒരു ചായ ഉണ്ടാക്കി കുടിച്ച് കാപ്പി ഉണ്ടാക്കി കുടിച്ചിട്ട് വേണം പോകാൻ. മുറിയുടെ അവിടെ കണ്ട കറിവേപ്പിലയാണ്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ കറിവേപ്പിലയായിട്ട് തോന്നൂല. ഞങ്ങളേതായാലും ഇന്ന് എടുക്കുന്നുണ്ട്.
ഇതാണെങ്കിൽ ഈ കെട്ടിടമാണെങ്കിൽ മൊത്തം ഫെൻസിങ് പോലെ ആക്കി വെച്ചിരിക്കുകയാണ്. ഈ ഇത് വരാതിരിക്കാൻ, നമ്മുടെ കുരങ്ങ് വരാതിരിക്കാനേ നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് പുള്ളി. പേരയ്ക്ക ഇങ്ങനെ എന്തോ ഫലവൃക്ഷങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. ഇതൊക്കെ പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇവിടെ ഒരു ടവറുണ്ട്, അതുകൊണ്ട് സുഖമാണ്. അല്ലെങ്കിൽ അമ്പലത്തിലേക്ക് പോകാൻ റെഡിയായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ തുറന്നു കഴിഞ്ഞാൽ പൂട്ടണം. പൂട്ടാം, പൂട്ടിയില്ലെങ്കിൽ കുരങ്ങ് കയറുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏകദേശം ഒരു കിലോമീറ്റർ ഉണ്ട് നടക്കാനായിട്ടെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ നടക്കാൻ തീരുമാനിച്ചു. അവിടുന്ന് സരയുഘാട്ട് നമുക്ക് ഇരുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ടുക് ടുക്കിന് പോവാം, അതായിരിക്കും നല്ലത്. ബിൽഡിംഗ് ഒക്കെ ഉണ്ട്, പഴയ ബിൽഡിംഗ് അല്ല, നല്ല രസമുണ്ട് കാണാൻ.
അമ്പലത്തിനോടുള്ള ഒരു സെറ്റപ്പ് ഉണ്ട്.
അതെ അതെ, നല്ല ബിൽഡിങ്. ഫോട്ടോ എടുക്കാം. ഇങ്ങനെ കുറേ റൂംസ് ഇപ്പോൾ അവൈലബിൾ ആട്ടോ. ഇപ്പം ഞങ്ങളുടെ റൂം ഒരു ആയിരത്തഞ്ഞൂറ് രൂപയാണ്. ഇവിടെ എഴുന്നൂറ് രൂപ തൊട്ട് റൂം പറയുന്നുണ്ട്. എ സി റൂം എഴുന്നൂറ് രൂപന്ന്. എങ്ങനെ ഉണ്ടാവും ദൈവത്തിനറിയാം. ഞങ്ങൾക്ക് പിന്നെ ഫുഡ് പാചകം ചെയ്യാനൊക്കെ സംവിധാനം ഉള്ളതുകൊണ്ട് അത് തന്നെയാണ് നല്ലത്. ഇവിടെ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ഒരു ശാഖ നടക്കുന്നത് കണ്ട, എത്ര കുട്ടികളാണ്, മുതിർന്നവരും കുട്ടികളൊക്കെ ആയിട്ട് ധാരാളം പേരുണ്ട്. വീടാണിത്. ഇവിടെ എഴുതിയിരിക്കുന്ന രാം സീതാ രാം എന്നൊക്കെയാണ്. കണ്ടോ, വളരെ പഴയ വീട്. ഇവിടെ ഒരു അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് പുതിയ ഒരെണ്ണം എടുക്കേണ്ടവര്. ശ്രീരാമുമായിട്ട് ബന്ധപ്പെട്ടാണെല്ലാം. ആയിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ യു പിയിലെ ഒരു ഇരുപത്തഞ്ച് ശതമാനം ആൾക്കാരും ടുക് ടുക്ക് കൊണ്ടാണ് ജീവിക്കുന്നതെന്ന് പറയേണ്ടി വരും. അത്രയ്ക്ക് സംവിധാനങ്ങൾ ഉണ്ട് ഇവിടെ ടുക് ടുക്കുമായിട്ട് ബന്ധപ്പെട്ട്. ടുക് ടുക്ക് മാത്രമേ ഈ സൈഡിലൂടെ പോവുള്ളൂ. പത്ത് രൂപ ഇരുപത് രൂപ വെച്ചൊക്കെ അവർ പെർ പേഴ്സൺ മേടിക്കും. ഇത് കനകഭവൻ. ഇവിടുത്തെ പ്രത്യേകത ഇപ്പം മലയാളത്തിലും എഴുതണുണ്ടെന്നുള്ളതാണ്. ആ ഇവിടെ എത്താറായി. അവിടെ കാണുന്ന ആ റെഡ് കാണുന്നതാണ് ഹനുമാൻ ഗ്രഹി. അവിടെ തൊഴുതിട്ട് വേണം ഇവിടെ തൊഴാമെന്നാണ്. ഏതായാലും നമ്മൾ ഒന്ന് അമ്പലത്തിലേക്ക് തൊഴാമെന്നാണ് കരുതുന്നത്. ലെഫ്റ്റിലേക്ക് പോകണം.
जी हाँ, मेरठ वालों की मशहूर गर्मा गर्म।
അത്യാവശ്യം ക്ലീനായിട്ട് ഇപ്പോൾ സൂക്ഷിക്കുന്നുണ്ട് ഈ പരിസരമൊക്കെ. വളരെ കഷ്ടപ്പെട്ടാണ് സത്യം പറഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാരെ മാറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമൊന്നുമല്ല. അപ്പോൾ ഇപ്പോൾ ക്ലീനാക്കി സൂക്ഷിക്കാനായിട്ട് പൊതുവെ ഇവിടുത്തെ ഭരണകൂടം ശ്രമിക്കുന്നുണ്ട്. രാമക്ഷേത്രത്തിൽ ഞങ്ങൾ എത്തിയതേണ്ട, അവിടെ കാണുന്നതാണ് രാമക്ഷേത്രം. ഇപ്പൊ ക്യൂവിലാണ്. ഇവിടെ ക്യൂവിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം ഒരു ചെക്കിങ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിന്റെ അപ്പുറത്ത് കൊണ്ടുപോയി മൊബൈലും ചെരുപ്പും ഒക്കെ കൊടുക്കാം. ഇതിലെ നമുക്ക് കയറാവുന്നതാണ്. സെക്യൂരിറ്റി ചെക്കിങ് ഉണ്ട് ആദ്യം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പോവാം. ആ കാണുന്ന ബിൽഡിങ്ങിലാണ് ചെരുപ്പും മൊബൈലും ഒക്കെ വെക്കുന്നത്. എന്നിട്ട് ചെരുപ്പും മൊബൈലും വെച്ചിട്ട് ആ വഴി പോയി ദർശനം കഴിഞ്ഞ് പോരാവുന്നതാണ്. എന്താ എന്താ നേരത്തെ ഫസ്റ്റ് തവണ വന്നിട്ട് അവിടെയായിരുന്നു ചെരുപ്പൊക്കെ വെച്ചോണ്ടിരുന്നത്. ഇപ്പൊ മാറ്റി അത് അവിടെയാക്കി, ചെരുപ്പും മൊബൈലും ഒക്കെ അവിടെ വെക്കാം. കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. വളരെ പെട്ടെന്ന് ദർശനം കിട്ടിയല്ലേ?
അതെ, സൂപ്പർ ദർശനം.
സൂപ്പർ ദർശനമായിരുന്നു, സൂപ്പർ.
അമ്പലം വേറെ ലെവലാ പണിത് വെച്ചേക്കണത്.
ഇപ്പൊ
ജീവിതത്തിൽ ഒന്ന് കാണാൻ ഇങ്ങനത്തെ ഒരെണ്ണം കിട്ടണമെന്ന് വെച്ചാൽ ഭാഗ്യം വേണം.
അതെ അതെ. പക്ഷെ ഇവിടെ മൊത്തം അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ ഇവര്. ഇപ്പൊ അടിപൊളിയാണ്. നോക്കാം കാഴ്ചകൾ. മുതല് മുപ്പതോളം ലോക്കറുകളുണ്ട്. നമുക്ക് ആ മറു സൈഡിൽ കൊടുത്തു കഴിഞ്ഞാല് ഈ സൈഡിൽ നിന്ന് അത് റിട്ടേൺ വാങ്ങാം. അങ്ങനത്തെ ഒരു സംവിധാനം ഉണ്ട്. അത് സൗജന്യമായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അകത്ത് ലോക്കറുകൾ ചെരുപ്പ് വെക്കാനും അതുകൂടാതെ മൊബൈല് സൂക്ഷിക്കാനും ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് ഉപകാരപ്പെടുത്താവുന്നതാണ്. ഇനി പുറത്തേക്ക് ഇറങ്ങുന്ന വഴിയാണിത്. ഇവിടെ സൗജന്യമായിട്ട് ഉള്ള പ്രസാദം കിട്ടുന്നുണ്ട് നമുക്ക്. അതുകൂടാതെ ഒരു പ്രസാദം കിട്ടിയിരുന്നു നമ്മൾ ഇറങ്ങുമ്പോൾ തന്നെ. ഈ കൽക്കണ്ടത്തിന്റെ അറിയാലോ, നമ്മുടെ ചോ വെളുത്ത നിറത്തിലുള്ള സംഭവം, അത് പ്രസാദം കിട്ടിയിരുന്നു. ഇവിടെ സീതാരസോയി ഭണ്ഡാര ആണ്. നമുക്ക് കിട്ടിയ പ്രസാദം നമുക്ക് സ്വന്തമായിട്ട് എടുക്കാം, എടുത്തിട്ട് കഴിക്കാം. ദേ ഇവിടെ കഴിപ്പിക്കാം. ഇവിടെ കഴിപ്പിക്കണ്ടായിരുന്നല്ലോ ഇപ്പൊ. ഇത് കഴിപ്പിച്ചോണ്ടിരിക്കുകയാണ് കൊച്ചു വാവയ്ക്ക്.
ഇതാണ് ശരിക്കും ഫ്രണ്ടിലൂടെ പോകുന്ന വഴി. നമ്മുടെ ദർശനത്തിന് ദർശനത്തിന് പോകാനായിട്ട് ഈ വഴിയാണ് നമുക്ക് യൂസ് ചെയ്യേണ്ടത്. ഇവിടെ ഹോണടിക്കാനായിട്ട് എന്തോ ഒരു ഭയങ്കര ആഗ്രഹമാണ് എല്ലാവർക്കും. ഈ വഴിയാണ് ക്യൂ സ്റ്റാർട്ട് ചെയ്യുന്നത്. രാമേശ്വരം റെസ്റ്റോറൻ്റ് എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റ് കണ്ടു. ഇന്നലെ പ്രയാഗ്രാജിൽ നമ്മൾ കണ്ടു. ഇവിടെ ഉടുപ്പി എക്സ്പ്രസ്, ഉടുപ്പി ടു മുംബൈ, അങ്ങനെ കുറേ വെജ് നല്ല അടിപൊളി ഹോട്ടൽസും സാധാരണ ഹോട്ടൽസും ഒക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ പ്രധാനപ്പെട്ട ഒന്നാണ് ഹനുമാൻ ഗ്രഹി, ഹനുമാൻ ഗർഹി എന്നാണ്. അപ്പോൾ ആ അമ്പലത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. രാമക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്താണ്. ഇവിടുത്തെ ദർശനം നിർബന്ധമാണെന്നാണ് പറയാറ്. ഇവിടുത്തെ നിർ ദർശനം നമുക്ക് കാണാം. ഇതിലോട്ടാണ് പോകേണ്ടത്. അപ്പം നമുക്ക് പോവാം. സ്റ്റെപ്പുകൾ നടന്ന് കയറാനുണ്ട്. കൂടുതലൊന്നുമില്ല, ചെറിയ സ്റ്റെപ്പുകളാണ്. വലിയ തിരക്ക് ഇവിടെയും ഫീൽ ചെയ്യുന്നില്ല. അതുകൊണ്ട് എളുപ്പം തൊഴുത് വരാമെന്ന് കരുതുന്നു. അപ്പൊ നമ്മൾ ഏകദേശം മുകളിലെത്താറായി. ഇവിടെയാണ് പ്രതിഷ്ഠ ഉള്ളത്. അപ്പൊ ഞങ്ങള് സരയൂ ഘാട്ടിലേക്ക് ഒരു ബാറ്ററി വണ്ടിക്ക് പോവാണ്. ഇരുപത് രൂപയാണ് ഇതിന്റെ ചാർജ്. സരയൂ ഘാട്ട് വരെ പോവും. ഹനുമാൻ ഗ്രഹിന്ന് നേരെ ഞങ്ങള് ഇതിലോട്ട് കയറിയതാണ്.
ഞങ്ങൾ നാലുപേര് അഞ്ചു പേര് മാത്രമേ ഉള്ളൂ കേട്ടോ. നാളെ പ്രഗീഷ് ഞങ്ങളോട് വിട പറയാണ്. പ്രഗീഷ് ജോലിക്ക് ജോയിൻ ചെയ്യണം എന്നാണ് പറയണത്. Prageesh K S R T സിയിലാണ് work ചെയ്യണത്. അപ്പൊ പ്രഗീഷ് നാളെ തന്നെ ജോയിൻ ചെയ്യണം. നാളെ ലക്നൗ വഴിയാണ് നമുക്ക് പോകേണ്ടത്. നൂറ്റി നാൽപ്പത് കിലോമീറ്റർ.
നമുക്ക് ചിലവിന് പോവാൻ ഐസ്ക്രീം
ദേ ആ അതെ, ഇതിവിടെ റൈറ്റ് സൈഡില് കുറെ കണ്ടാ, റൈറ്റ് സൈഡ് നോക്കി എല്ലാവരും കണ്ടാ നല്ല അടിപൊളിയായിട്ട്.
അടിപൊളി.
ഇവിടെയൊക്കെ സൂര്യന്റെ ഇതുണ്ട്. പിന്നെ ഇവിടെ വീണ, പക്ഷെ അതിന് ലൈറ്റിങ് ഇട്ടിട്ടില്ല അവര്. ഇവിടെ ഒരു വീണയുണ്ട് കണ്ടാ, വീണ. റൈറ്റ് സൈഡ് മൊത്തം അവരാ ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സാധാരണ രാത്രിയാവുമ്പോ ഇതിന്റെയൊക്കെ ലൈറ്റിംഗ് ഒക്കെ ഇടാറുണ്ട്. ഇവിടെ ക്ലോസ്ഡ് ആണ്. ഇവിടെ ചെയ്തിട്ടുണ്ട് നയാ ഘാട്ട്. ഇത് പഴയ ഘാട്ടിലേക്കാണ് നമ്മൾ പോണത് ഇപ്പൊ. ലൈറ്റ് ഷോയും
यही है सरयू।
ചെറിയ റൈറ്റ് സൈഡ് മേ.
हाँ।
ഇതാണ് ദീപാവലിക്കൊക്കെ വിളക്ക് കൊളുത്തിയത് ഇവിടെയാണെന്നാണ് പറഞ്ഞത്. ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ സരയൂ ഘാട്ടിലെത്താം നമുക്ക്. നാളെ ഞങ്ങൾക്ക് ഇവിടെ ഇരുന്നിട്ടാണ് പൂജ ചെയ്യേണ്ടത് സരയൂ ഘാട്ടിൽ. അപ്പൊ അത് ഒന്ന് കാണാനായിട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെ സൗകര്യങ്ങൾ കാരണം വെള്ളം കയറിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് സൗകര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം പോവാൻ. ലൈറ്റ് ഷോ നടക്കുന്നുണ്ട് കണ്ടോ, വീഡിയോ പോലെ ലൈറ്റ് ഷോ നടക്കുന്നുണ്ട്. സരയുവിന്റെ തീരത്താണ് ഇത് നടക്കുന്നത്. സരയു അപ്പുറത്തെ സൈഡിൽ, ഓപ്പോസിറ്റ് സൈഡിലാണ് നടക്കുന്നത്. നമുക്ക് ഘാട്ടിലേക്ക് പോവാം. സരയു ഘാട്ടാണ്.
ആ പാലത്തിന്റെ ലൈറ്റിങ് നോക്കി, പാലത്തിന്റെ ലൈറ്റിങ്.
ഇതാണ് സരയൂ നദി. സരയൂ നദി തീരമാണിത്.
സരയൂ നദി ഇവിടെ ഇരുന്നിട്ടാണ് ഞങ്ങൾക്ക് നാളെ ഇവിടെ ഇരുന്നിട്ടാണ് നാളെ നമുക്ക് പൂജ ചെയ്യേണ്ടത്. സരയൂ നദി പാലമൊക്കെ നല്ല രീതിയിൽ ലൈറ്റിംഗ് ഒക്കെ ഇട്ട് കാണാൻ നല്ല രസമുണ്ട്. ഇതേപോലെ കുറേ സ്ഥലങ്ങളിൽ വരച്ചു വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, അതിനെക്കുറിച്ച് എഴുതി ഹിന്ദിയിൽ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട് താഴെ.
അതെങ്ങോട്ടേക്ക് പോണോ മാഷത്?
അത് മെയിൻ റോഡിലേക്ക് പോണ വഴിയാണ്, പക്ഷെ ഇപ്പം അവര് വിടുന്നില്ല, അതാണ്.
നടന്നു പോന്നാ.
കുക്കിംഗ് ഏരിയയിൽ നമ്മുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പുട്ട് ഉണ്ടായിരുന്നു, ആ പുട്ട് കൊണ്ട് ഉപ്പുമാവും പിന്നെ നോർമൽ സാധാരണ ഉപ്പുമാവും ഉണ്ടാക്കുകയാണ് റവയുടെ. ഇപ്പം തന്നെ ആവും, ഒമ്പത് നാൽപ്പതായി. ഇവിടെ വന്നിട്ടിരുന്ന് കഴിക്കണം. കഴിച്ച് കഴിഞ്ഞ് കിടന്നുറങ്ങാം. നാളെ രാവിലെ സരയൂ ഘാട്ടിൽ പോയി നമ്മുടെ തീർത്ഥമെടുത്ത് ഇവിടെ നിന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകണം.